എനിക്കിഷ്ടം. ആധുനിക ജീവിതത്തിന്റെ ശൈലിയിൽ ജീവിക്കുന്ന രക്ഷിതാക്കൾ ഗ്രാമീണ സ്വഭാവമുള്ള കുട്ടിയെ നഗരത്തിലെ ആഡംബര ജീവിതത്തിലേക്ക് കൊണ്ടുപോകുമ്പോൾ കുട്ടിക്ക് അനുഭവപ്പെടുന്ന പ്രയാസങ്ങളാണ് ഈ കവിതയുടെ ആശയം. തനി നാടൻ ശൈലിയിലെ പച്ചയായ ജീവിതത്തിലേക്ക് താൻ തിരികെ പോകണമെന്ന് കുട്ടി ആഗ്രഹിക്കുന്നതിന് കുട്ടിയെ ധിക്കാരി എന്ന് മറ്റുള്ളവർ വിളിക്കുന്നു. എനിക്ക് ഈ കവിതയിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട വരികൾ: ആംഗലേയം പഠിച്ചിടാൻ റീലുകൾ ധാരാളമുണ്ടെന്നരികിൽ നാട്ടിൻ പുറത്തുള്ള മണ്ണിൻ മണമുള്ള വിദ്യാലയം എനിക്കിഷ്ടം. ഇംഗ്ലീഷ് മീഡിയത്തിൽ പഠിക്കുന്നതിന് വേണ്ടി പ്രൈവറ്റ് സ്കൂളുകളെ ആശ്രയിക്കുന്ന രക്ഷിതാക്കളാണ് ഈ തലമുറയിൽ ഭൂരിഭാഗവും. എന്നാൽ നമ്മുടെ പൊതുവിദ്യാലയവും ഇംഗ്ലീഷ് പഠിപ്പിക്കുന്നതിൽ ഒട്ടും പിന്നിലല്ല എന്ന് ഈ അടുത്തിടെ കുട്ടികളുടെ വിജയ ശതമാനത്തിൽ നിന്നും മനസ്സിലാകുന്നു. പ്രത്യേകിച്ച് വർണ്ണനകളൊന്നുമില്ലാതെ വളരെ ലളിതമായ ശൈലിയിൽ കുട്ടിയുടെ മനോവികാരങ്ങൾ വായനക്കാരിലേക്ക് അനായാസം എത്തിക്കുന്നതിന് കവിക്ക് കഴിഞ്ഞിട്ടുണ്ട്. കുട്ടി തനിക്കിഷ്ടപ്പെട്ട നാടൻ വിഭവങ്ങളെക്കുറിച്ചും വേഷവിധാനത്തെക്കുറിച്ചും വിദ്യാലയത്തെക്കുറിച്ചും മുത്തശ്ശിയെക്കുറിച്ചും പ്രകൃതിയോടിണങ്ങുന്ന കളികളെക്കുറിച്ചുമൊക്കെ വിവരിക്കുന്നതിലൂടെ പഴമയിലെ പുതുമ ആസ്വദിക്കുന്നതിനും കഴിഞ്ഞിരിക്കുന്നു.